നേരത്രയായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്?
സോഷ്യൽ മീഡിയയിൽ വൈറലായ ശ്രീലക്ഷ്മിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ശ്രീലക്ഷ്മി, നമസ്കാരം.
ഹായ്. നമസ്കാരം.
ആ, ആളെ കിട്ടിപ്പോയി, മതി.
അപ്പോൾ നാട് മുഴുവനും വൈറലാണ്.
അതെ, ഒരു കണക്കിനതെ.
സ്വാഭാവികം.
ഞാൻ എനിക്കിപ്പോ ഒരു ഇരുപത്തിരണ്ട് വയസ്സാണുള്ളത്. ആൻഡ് ഞാൻ വളരെ റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആൻഡ് അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഈ ഷൂട്ട് ചെയ്തപ്പോ തന്നെ എനിക്ക് ഒരുപാട് പോസിറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവിന്റെ കൂടെ തന്നെ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് വരുന്നുണ്ട്.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ.
ഉം, ഉം.
കാരണം ഞാൻ അങ്ങനെ ഒരു ആ, സ്ഥലത്തുനിന്ന് വരുന്നതാണ്.
ആയിക്കോട്ടെ.
എനിക്ക് സഡൻ ആയിട്ട് ആ, എനിക്ക് ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ.
ആനന്ദച്ചോലയിൽ നീരാടി കണ്ണിനകം കാമനോട്ടം, ആ കാമനോട്ടം, കണ്ണിനകം കാമനോട്ടം, ആരരരേ, കണ്ണിനകം കാമനോട്ടം.
സംസാരിക്കുകയാണെങ്കിൽ ഒരു വുമണൈസർ എന്നുള്ള ഒരു പേര് അദ്ദേഹത്തിനുണ്ട്.
അതൊക്കെ കാരണവന്മാര് ചെയ്ത
അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ആ, സിനിമയിലേക്ക് എങ്ങനെ പേരൻസ് വിട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ.
ഞാൻ വളരെ വളരെ ഫ്രാങ്ക്ലി പറയട്ടെ, ഇൻഡസ്ട്രിയിൽ എല്ലാവരും ക്ലീൻ ആണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല.
എന്ത് പറയാനാ, ഒക്കെ നിങ്ങൾ കാരണന്മാര് തീരുമാനിച്ചാ മതി.
മിടുക്കൻ, അതാ നല്ല കുട്ടികളുടെ ലക്ഷണം.
But I think he's a person who shows just like that. ഞാൻ ഇങ്ങനെയാണ് എന്ന് പുള്ളി പുറമേ കാണിക്കുകയാണ്. He's not hiding, he's just like that. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും നാളും like with Ram and the way I know I know who he's, so എനിക്ക് തോന്നുന്നു റാം ഹാസ് ആക്ച്വലി എല്ലാ ജോണറും ട്രൈ ചെയ്ത ഒരാളാണ്.
ആം, വരുന്ന ആളുകൾക്ക് ഉച്ചഭക്ഷണം കിട്ടുന്നു, സന്തോഷത്തിന് കുറച്ച് പൈസ കിട്ടുന്നു, ചാനലുകാർക്ക് കുറച്ച് പരസ്യം കിട്ടുന്നു, കാണുന്നവർക്ക് എന്ത് കിട്ടുന്നു? അത് അത് കാണുന്നവരോട് ചോദിക്കേണ്ട കാര്യം.
Like like kind of glamour ആയിക്കോട്ടെ, ഭൂത്വാല ലൈക്ക് ഗോസ്റ്റ് മൂവീസ് ആയിക്കോട്ടെ, ഗാങ്സ്റ്റർ മൂവീസ് ആയിക്കോട്ടെ, പൊളിറ്റിക്സ് ആയിക്കോട്ടെ, പുള്ളി ട്രൈ ചെയ്യാത്ത എന്താണുള്ളത് എനിക്ക്? And now I am actually like, oh my God, this person is so amazing. പണ്ട് അറിയില്ലായിരുന്നു.
പോണേ.
ഞാൻ
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
നമ്മളെ കൺസേൺ ചെയ്ത് പറയുന്നവരുമുണ്ട്. ആൻഡ് സെയിം ടൈം ഈ കമന്റ്സിൽ വന്ന് വളരെ മോശമായിട്ട് പറഞ്ഞിട്ട് പേഴ്സണൽ മെസ്സേജിൽ വന്ന് നമ്മളോട് നല്ല രീതിയിൽ ഫ്ലേർട്ട് ചെയ്ത് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കമന്റ്സ് ഓഫ് ആക്കിയാലും ഇത് വേറെ സ്ഥലത്ത് പോസ്റ്റ് ചെയ്യുമല്ലോ, വേറെ എഫ് ബിയിലായിക്കോട്ടെ, അവിടെയൊക്കെ വന്ന് കമന്റ്സ് ചെയ്യുന്നത് വായിക്കാൻ പോലും കൊള്ളാത്താണ് കമന്റ് ചെയ്യുന്നത്.
മലയാളി മലയാളി പൊളിയല്ലേ?
എന്തായാലും ആരാധകർ ഭയങ്കര മുറവിളിയാണ്.
ഏ അങ്ങനെ വലിയ ആരാധകരൊന്നുമില്ല.
ഉണ്ട്. ഈ മഞ്ഞ പടം കണ്ടപ്പോ ഞങ്ങൾ എല്ലാവരും നോക്കിയായിരുന്നു, ഇത് ഏത് പെണ്ണാണെന്ന് നോക്കിയായിരുന്നു. അപ്പൊ പിന്നെ നോർമലി ആരാധകർ ഒരുപാട് ഉണ്ടാവില്ല.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ.